പ്രതിഷേധം, പ്രതിഷേധം, കെസിവൈഎം പ്രതിഷേധം, കെസിവൈഎം പ്രതിഷേധം. ഛത്തീസ്ഗഡിൽ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്ത അകാരണമായി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം, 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 പ്രതിഷേധം. കെസിവൈഎം പ്രതിഷേധം, കെസിവൈഎം പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, കെസിവൈഎം പ്രതിഷേധം.
ഇന്ന് ഈ ചെറുപുഴയിൽ ഇത്രയും യുവജനങ്ങൾ ഒരുമിച്ച് കൂടുവാനുള്ള കാരണം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഛത്തീസ്ഗഡിലെ ദുർഗ എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് പാവപ്പെട്ട കന്യാസ്ത്രീകളെ നിഷ്ഠൂരം കൈവിലങ്ങണിയിച്ച് ഒരു തെറ്റും ചെയ്യാത്ത രണ്ട് സഹോദരിമാരെ കൽത്തുറങ്കിൽ അടച്ചിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ ഭരണാധികാരികള്. അതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ് ക്രൈസ്തവരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർ ഞങ്ങളുടെ സഹോദരിമാരാണ്, അവർ ഈ നാടിന്റെ സമ്പത്താണ്. പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിതം മുഴുവൻ പണയം വെച്ച് തന്റെ ജീവിതമല്ല പ്രധാനപ്പെട്ടത്, അവരുടെ ജീവിതമാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷമായി ജീവിതം പങ്കുവെച്ച് കൊടുത്തു തീർക്കുന്ന പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാരായ വന്ദനയെയും സിസ്റ്റർ പ്രീതിയെയും നിഷ്ഠൂരമായി പൈശാചിക ശക്തികള്, പൈശാചിക ഭരണാധികാരികള് കൽത്തുറങ്കിൽ അടച്ചിരിക്കുകയാണ്. അതിനെത്രമേയും നീതിപുര നീതിപൂർവം എന്റെ ഞങ്ങളുടെ സഹോദരിമാരെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ചെറുപുഴ മേഖലയിലെ യുവജനങ്ങള് ഈ ചെറുപുഴ ടൗണില് പ്രതിഷേധ സമരവുമായി ഒന്നിച്ചു കൂടിയിരിക്കുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കുകയാണ്, ഈ പാവപ്പെട്ട കന്യാസ്ത്രീകള് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുന്നതാണോ തെറ്റ്? വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതാണോ തെറ്റ്? അവരെ ഏറ്റവും നല്ല രീതിയിൽ പക്വമായ ജീവിത ശൈലിയിലേക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി സഹായിക്കുന്നതാണോ ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾ ചെയ്ത തെറ്റ്? സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ നാട്ടിലെ നാനാജാതി മതസ്ഥരായ നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾ ചെയ്യുന്ന ക്രൈസ്തവ സേവനം ചെയ്യുന്ന ഈ പാവപ്പെട്ട മനുഷ്യർ ചെയ്യുന്ന ശുശ്രൂഷ ഈ നാട്ടിലെ ഏതെങ്കിലും ബി ജെ പി പ്രവർത്തകർക്കോ ആർ എസ് എസ് പ്രവർത്തകർക്കോ ബജരംഗ പ്രവർത്തകർക്കോ ചെയ്യാൻ സാധിക്കുമോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് പ്രിയമുള്ളവരെ, നിങ്ങളോട് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഈ പണി ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ ചെയ്യാം.
ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. മറിച്ച് ഞങ്ങൾ ന്യൂനപക്ഷത്തെ, ക്രൈസ്തവരായ പാവപ്പെട്ട സന്യാസികളെ കൈവിലങ്ങണിയിച്ച് നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്ന ഈ പീഡനം ഇവിടെ അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഭാരതത്തിലെ ജനം, ക്രൈസ്തവർ മാത്രമല്ല, എല്ലാവിധ എല്ലാ മതത്തിലും പെട്ട വ്യക്തികള്, സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികള് തീർച്ചയായും ഈ ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധ സമരമായി നാട്ടിലിറങ്ങും ഇറങ്ങും ഇറങ്ങിപ്പുറപ്പെട്ട് പ്രതിഷേധ അഗ്നി കത്തിജ്വലിക്കുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈ വന്ദന സിസ്റ്ററിന്റെ സഹോദരങ്ങളും അവൻ ഉദയഗിരിയിലെ വികാരിയച്ഛനും ഇന്ന് ദുർഗ ദേവ ദുർഗ സെഷൻസ് കോടതിയിൽ ചെല്ലുകയും അവിടെ ചെന്നപ്പോൾ ബജരംഗദളിന്റെ പ്രവർത്തകര് ജയ് ശ്രീറാം എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് അവിടെ ഈ കോടതി വളപ്പിന് ചുറ്റും കൂടി നിന്നുകൊണ്ട് ഈ ജഡ്ജിക്കെതിരെ ഭീഷണി സ്വരം ഉയർത്തുകയാണ്. ഈ നാട്ടിൽ നിയമവാഴ്ച നടക്കുന്നില്ല. ഇവിടെ ഭൂരിപക്ഷ വർഗീയത അഴിഞ്ഞാടുന്ന രീതിയാണ് പ്രിയമുള്ളവരെ. ഈ ഭൂരി ഈ ഭൂരിപക്ഷ വർഗീയതക്കെതിരെയാണ് ഞങ്ങൾ പ്രതികരിക്കുക. ഇവിടെ എല്ലാ മനുഷ്യരും ജീവിക്കണം. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ജീവിക്കുവാനും അവന്റെ മതം പ്രചരിപ്പിക്കുവാനും അവന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനും കടമയും ഉത്തരവാദിത്വമുണ്ട്. അത് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യമാണ്.
നടന്ന ഒരു സംഭവം അത് ഇന്നും ഒരു തീർച്ചയായില്ല, ഒരു തീർപ്പ് കൽപ്പിക്കാനായിട്ട് അതിന്റെ ഭരണകൂടത്തിനോ അതിന്റെ സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല എന്ന ഉള്ള അറിവിൽ നിന്നാണ് നമ്മൾ വീണ്ടും ഇവിടെ ഈ ചെറുപുഴയുടെ മണ്ണിൽ ഒരുമിച്ച് കൂടുന്നത്. നമുക്കറിയാം, അവർ ഉന്നയിച്ച ആരോപണങ്ങളാണ് നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നത്. കാരണം അവരുന്നയിച്ച ആരോപണം മതപരിവർത്തനം എന്നുള്ള ഒരു ആ- ആ കാര്യമാണ് അവര് അവരുടെ മേലുള്ള കുറ്റം എന്ന് നമുക്കറിയാം. നമുക്കറിയാം, ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ ഒരു ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നത് കേവലം ന്യൂനപക്ഷങ്ങളായ സമൂഹങ്ങളാണോ, അതോ മറിച്ച് ഇന്ത്യയെ മൊത്തത്തിൽ മറ്റ് മത അല്ലെങ്കിൽ ഒരു മതത്തിലേക്ക് ചേർക്കാനായിട്ട് ഒരു മതപരിവർത്തനത്തിന് ഇന്ത്യയെ മുഴുവൻ സാധ്യതമാക്കുന്ന മറ്റു പല മേഖലയിലേക്ക് നയിക്കുന്ന മറ്റാരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു അവസരം കൂടിയാണിത്. അതുകൊണ്ട് നമ്മളൊരു കാരണം ചിന്തിക്കുക, ഒരുപക്ഷെ ഓരോ സർക്കാരുകളും ഓരോ അധികാര അധികാര സ്ഥാനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചില പ്രതീക്ഷകളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ ഭരണകൂടത്തെ സംബന്ധിച്ച് നമുക്കൊരു ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ പലപ്പോഴും ആ പ്രതീക്ഷ മാഞ്ഞു പോകുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിവാണ്. ഇവരുടെ ഭരണത്തിന്റെ കീഴിലുള്ള പല സംവിധാനങ്ങളിലേക്കും ചില ന്യൂനപക്ഷ സംവിധാനങ്ങളോടും മതങ്ങളോടും ഒക്കെ അവരെടുക്കുന്ന ചില നിലപാടുകൾ വളരെ ഏഹ്, നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പാട്ട പൊട്ടിയാലും വെ- വിളക്ക് കത്തിച്ചാലും ഒരുപക്ഷെ കൊറോണ പോകുമെന്നുള്ള മിഥ്യാധാരണ ഉണ്ടായിരിക്കും. പക്ഷേ ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റാമെന്നും ഇന്ത്യയുടെ ഭരണ സംവിധാനത്തെ മാറ്റിമറിക്കാമെന്നുമുള്ള അവരുടെ ചിന്താരീതി മാറ്റിയെടുക്കുമ്പോഴാണ് ഇന്ത്യ ഒരു മതേതര രാജ്യമായിട്ട് എല്ലാവർക്കും ഒരുപോലെ നമുക്ക് ഈ രാജ്യത്ത് ജീവിക്കാനുള്ള, എല്ലാ മതങ്ങൾക്കും എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും ഒരുപോലെ താമസിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാനായിട്ട് നമുക്ക് അവസരം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തിരിച്ചറിയുക, വെറുതെ ചില തെറ്റിദ്ധാരണകളുടെ പേരിലോ അല്ലെങ്കിൽ ചില മത തീവ്രവാദ രാഷ്ട്രീയ സംഘടനകളുടെ ആഹ്വാനങ്ങളുടെ പേരിലോ നടക്കുന്ന ചില കാര്യങ്ങൾ, അത് ഇന്ത്യയെ പോലെയുള്ള മതേതര രാജ്യത്ത് ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട്, അത് ഇന്ത്യയിൽ ചേർത്ത് വെക്കാനായിട്ട് സാധിക്കില്ല എന്ന് നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ ഈ പ്രതിഷേധ റാലിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ
കന്യാസ്ത്രീകൾ ആ, മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ മതപരിവർത്തനം എന്നൊക്കെ പറഞ്ഞ് ആ, അറസ്റ്റ്, അകാരണമായി അറസ്റ്റ് ചെയ്ത ഒരു സംഭവത്തിലാണ് നമ്മൾ ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. കെ സി വൈ എമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ധാർമ്മിക യുവജന പ്രസ്ഥാനമാണ്. അതിനാൽ തന്നെ നമ്മൾ പ്രതിഷേധം അറിയിക്കുക തന്നെ ചെയ്യണം. കാരണം കെ സി വൈ എമ്മിനെ ധാർമ്മിക യുവജന പ്രസ്ഥാനം എന്ന് വിളിച്ചത് ഒരു വിശുദ്ധയാണ്, വിശുദ്ധ മദർ തെരേസ. അതിനാൽ തന്നെ ഈ ഒരു ആ, ഈ ഒരു സംഭവത്തിൽ കെ സി വൈ എമ്മിന്റെ പേരിലുള്ള പ്രതിഷേധം.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.